ഭീഷ്മർക്ക് പരശുരാമനുമായി യുദ്ധം ചെയ്യേണ്ടി വന്നതിന്റെ കഥ ഞാൻ നിങ്ങളോട് പറയാം. ഗംഗയുടെ ശക്തനായ പുത്രനായ ഭീഷ്മർ ഒരു ഭയങ്കര ശപഥം എടുത്തിരുന്നു. ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്നും ഹസ്തിനപുര സിംഹാസനം എപ്പോഴും സംരക്ഷിക്കുമെന്നും. ഒരു ദിവസം തന്റെ സഹോദരനായ വിചിത്ര വീരനെ കല്യാണം കഴിപ്പിക്കാനായി അദ്ദേഹം അംബ, അംബിക, അംബാലിക എന്നീ രാജകുമാരിമാരെ കാശിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോകുന്നു. എന്നാൽ അംബ മറ്റൊരു രാജാവായ ശാൽവനെ സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്നു. ഭീഷ്മർ അവളെ മോചിപ്പിക്കുന്നു. തിരികെ എത്തിയ അംബയെ ശാൽവൻ നിരസിക്കുന്നു. ഭീഷ്മരുടെ കൂടെ തന്നെ പൊക്കോളാൻ അവൻ പറയുന്നു. ഹൃദയം തകർന്നും അപമാനിതയുമായ അംബ തിരിച്ചെത്തി ഭീഷ്മർ തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നാൽ ഭീഷ്മർ അത് വിസമ്മതിക്കുന്നു. കോപത്തിലും നിരാശയിലും അംബ യോദ്ധാവും മുനിയുമായ ഭീഷ്മരുടെ ഗുരുവുമായ പരശുരാമന്റെ സഹായം തേടുന്നു. പരശുരാമൻ അവളുടെ കാര്യം ഏറ്റെടുത്ത് ഭീഷ്മരോട് അംബയെ വിവാഹം കഴിക്കാൻ കൽപ്പിക്കുന്നു. എന്നാൽ ഭീഷ്മർ അത് നിരസിക്കുകയും രണ്ട് യോദ്ധാക്കളും ഏറ്റുമുട്ടുകയും ചെയ്യുന്നു. ദിവസങ്ങളോളം ആ യുദ്ധം നീണ്ടുനിന്നു. ഒടുവിൽ ദേവന്മാർ തന്നെ ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചു. അങ്ങനെ ഭീഷ്മർ തന്റെ പ്രതിജ്ഞയിൽ ഉറച്ചു നിന്നു. പരശുരാമനാകട്ടെ തന്റെ തപസ്സിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അതേസമയം അംബയുടെ കഥ വിധിയിൽ പുതിയൊരു വഴിത്തിരിവായി മാറി.